ഹലോ അസ്സലാമു അലൈക്കും, welcome back Zahra's food ഡയറീസിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ തറവാട്ടിൽ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയിട്ട് ഉള്ള ഒരു വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി എല്ലാവരും ഒത്തൊരുമിച്ച് കൂടിയിട്ട് നമ്മൾ എല്ലും ചക്കയും വെച്ചിട്ട് കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയൊരു ക്ലിപ്പാണ് കേട്ടോ. അപ്പം കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മളിതാ ബീഫ് ഇതാ പത്ത് കിലോ ബീഫിന്റെ എല്ലും ബീഫും എല്ലാം കൂടിയിട്ട് പത്ത് കിലോ കേട്ടോ. അപ്പൊ പത്ത് കിലോ ബീഫും എല്ലാം കൂടി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആ കൊട്ടും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പൊക്കാണ്. അപ്പൊ നമ്മളെ തറവാട് തറവാട്ടിലാണ് കേട്ടോ. അപ്പൊ തറവാട്ടിന്റെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ എത്രയും വർഷം പഴക്കമുള്ള തറവാടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു പത്ത് നാല്പത്തഞ്ച് അൻപത് വർഷത്തോളം പഴക്കമുണ്ടാവും കേട്ടോ നമ്മുടെ തറവാട്ടിന്. അപ്പൊ ഇതാ അങ്ങനെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഒരു ഭാഗത്ത് നമ്മളെല്ലാവരും കൂടിയിട്ട് കൊട്ട നമ്മുടെ ആ ബീഫിന്റെ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച് അതിനുശേഷം ഇതാ ഇപ്പുറത്തുനിന്ന് കുറെ ആൾ കൂടിയിട്ട് ഇതാ നമ്മുടെ ചക്കയില്ലേ, ചക്ക അഞ്ച് ചക്ക അങ്ങനെയായിട്ട് നമ്മൾ പറിച്ചിന് കേട്ടോ. അപ്പൊ അങ്ങനെ അഞ്ച് ചക്ക, നാലോ അഞ്ചാന്നറിയില്ല, നാലാന്ന് തോന്നുന്നുണ്ട്, നാല് ചക്കയാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ആ ചക്ക എല്ലാം കൂടിയിട്ട് ക്ലീൻ ചെയ്യലാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ ഉള്ളിലേക്ക് വരുമ്പോൾ ആ കുട്ടികൾ അവിടെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് ഒരാൾ ഇതാക്കുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ അപ്പുറത്തുനിന്ന് പിന്നെ ഒരാള് അടുപ്പുണ്ടാക്കുന്ന അവർ തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പൊ അതാ അങ്ങനെ ഫാമിലി എല്ലാവരും ഒത്തൊരുമിച്ചിട്ട് കൂടിയിട്ട് ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ നല്ലൊരു എന്താ പറയുക മനസ്സിനൊരു സംതൃപ്തി. നമ്മള് ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഒത്തുകൂടുമ്പോ അപ്പൊ നമ്മള് അങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ തറവാട്ടിൽ ഇങ്ങനെ ഇങ്ങനെ ഒത്തുകൂടിയിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ടൂറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോ അങ്ങനെ ദാ നമുക്ക് അങ്ങനെ ഒരു ദിവസം നമ്മൾ പ്ലാൻ ഇട്ട് അങ്ങനെ പിന്നെ ദാ നമ്മള് ബീഫും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം കൂടിയിട്ട് ഇതാ നമ്മൾ ആ ഒരു വലിയൊരു തട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി എല്ലാം കൂടിയിട്ട് എല്ലാ മിക്സും കൂടിയിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ തീയിലാക്കി കൂട്ടിയെടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതിലേക്കെല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വേവിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ഫാമിലി എല്ലാവരും കൂടിയിട്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഫാമിലി എല്ലാവരും ഒത്തുകൂടിയിട്ട് ഇങ്ങനെയെല്ലാം ചെയ്യാറുണ്ടോ? ചെയ്യണ്ടേ? ഇതുപോലെ ഒത്തൊരുമിച്ചിട്ട് എന്ന് പറയണ്ടേ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒത്തൊരുമിക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്ന് പറയണ്ടേ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോ ആ ഒരു എന്താ പറയണ്ടേ ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ എല്ലാവരും ജീവിതത്തിൽ ജീവിതത്തിൽ ഇതുപോലെ ഒന്ന് ഒത്തൊരുമിച്ചിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പൊ അങ്ങനെ ഇതാ നമ്മളിങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഓരോ കാര്യം ഇങ്ങനെ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ബീഫ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉച്ചയ്ക്ക് ആകുമ്പോൾ നമ്മൾ കഞ്ഞിയാണ് കേട്ടോ. എല്ലാവരും കൂടിയിട്ട് കഞ്ഞിയും ചമ്മന്തിയാണ് കേട്ടോ, മാങ്ങ ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവരും കൂടിയിട്ട് ഉള്ളതല്ല, അങ്ങനെ ഒരാളെ ചമ്മന്തിയും കഞ്ഞിയും കുടിക്കണമെന്ന്. അങ്ങനെ ഇതാ ഒരാളെ ഇങ്ങനെ അപ്പുറത്തുനിന്ന് ക്ലീൻ ചെയ്യുന്നു, ചക്ക ക്ലീൻ ചെയ്യുന്നു, ഇപ്പുറത്തുനിന്ന് ഒരാൾ കഴുകുന്നു. അങ്ങനെ എന്നാ പറയണ്ടേ, ഒരു ഭയങ്കര രസമായിരുന്നു കേട്ടോ. അടിപൊളി ഒരു വൈബായിരുന്നു കേട്ടോ ആ ഒരു ഡേ എന്ന് വെച്ചാല്. അപ്പൊ അത്രയും നല്ല ഇതായിട്ടുള്ള ഒരു ഡേ ആണ് കേട്ടോ. അങ്ങനെ ദാ മുഴുവൻ ചക്കയെല്ലാം കൂടിയിട്ട് ഇട്ട് ഇങ്ങനെ വേവിച്ചിട്ട് ഇങ്ങനെ ഒരാളെ കൊണ്ടൊന്നും ആകുന്നില്ല കേട്ടോ, ഒന്ന് രണ്ടാളെല്ലാം കൂടിയിട്ടാണ് ഇട്ട് ഇതാക്കുന്നത്. പിന്നെ ഇപ്പുറത്തുനിന്ന് ഒരാളെ തേങ്ങ ചിരണ്ടുന്നുണ്ട്. തേങ്ങ നമ്മൾ അരച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ നമ്മൾ കാച്ചിട്ട് ഒഴിക്കലാണ്. അപ്പോൾ കാച്ചി വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ തേങ്ങ അരച്ചിട്ട് ഒഴിച്ചിട്ടുള്ളത്. കാരണം കുറേ ഉള്ളതല്ലേ, കൊട്ടും ചക്കയും എല്ലാം കൂടിയിട്ട് കുറേ ഉള്ളതല്ലേ. അപ്പൊ ഇത് ഇളക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പൊ ഇതാ അങ്ങനെ അവസാനം തേങ്ങയും പെരുംജീരകവും അങ്ങനെ അതെല്ലാം കൂടിയിട്ട് ഒഴിച്ച് അങ്ങനെ അവസാനം എന്താ നമ്മുടെ ചക്ക കുറേ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ചക്ക ഇതാ പ്ലേറ്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇതാ അങ്ങനെ നമ്മൾ ഓരോരാളായിട്ട് ഇങ്ങനെ എടുക്കലാണ് കേട്ടോ. പ്ലേറ്റും കാര്യമെല്ലാം നമ്മളപ്പുറത്ത് പീടിയെന്ന് നമ്മൾ കാരണവരെ പീടിയുണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് വാങ്ങിച്ച് അങ്ങനെ ഇതാ നമ്മള് നമ്മളെ ചക്കയും എല്ലാം കൂടിയിട്ട് നമ്മളിതാ ഇങ്ങനെ കഴിക്കലാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ്, നല്ലൊരു വൈബും ആയിരുന്നു കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ കോഫിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ ആ ഒരു കോഫിയിലെ ഏലക്ക അങ്ങനെ ഇട്ടിട്ടുള്ള നമ്മുടെ വെള്ളം അതിലിട്ടിട്ടുള്ള കാപ്പിയാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മളെ കളി കാണണം കേട്ടോ. അതിനടുത്ത് നമ്മളെ പരിപാടി കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരട്ടാ. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. Bye bye, thank you.